കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കുള്ള ചിപ്പിലത്തോട് തളിപ്പുഴ ചുരം ബൈപ്പാസിനായി മുസ്ലിം ലീഗ് സമരം. നാളെ താമരശ്ശേരി അടിവാരത്ത് ജനകീയ സത്യാഗ്രഹം സംഘടിപ്പിക്കുമെന്ന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. മുസ്ലിം League general secretary P M A Salam ഉദ്ഘാടനം ചെയ്യുന്ന സമരത്തിൽ ജില്ലയിലെ പ്രധാന യു ഡി എഫ് നേതാക്കൾ പങ്കെടുക്കും. രാവിലെ ഒൻപതിന് തുടങ്ങി വൈകിട്ട് ആറ് വരെയാണ് സമരമെന്ന് നേതാക്കൾ പറഞ്ഞു.
എസ് ടി യുവിൻ്റെ ദേശീയ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ഉണ്ണികുളം ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. ആ അത് അത് ഒരു രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഹെക്ടർ ഭൂമി എട്ട് വർഷം മുമ്പ് പരിസ്ഥിതിയുടെ എല്ലാ അനുമതിയും ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ വളവ് പിന്നെന്തിനാ താമസിപ്പിച്ച്? അവിടെയാണ് നമ്മുടെ വിഷയം. അപ്പം ചുരത്തിനോടുള്ള ചുരത്തിന് ചുരം റോഡിനോട് ഒരു അവഗണന ഗവൺമെൻറ് ഭാഗത്ത് ഈ കാലം വരെയും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ആരോപണം.